Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഇറച്ചിച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനിവിടെ ജീരകശാല റൈസായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു അരിയാണെങ്കിൽ കൂടുതലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് കഴുകി കുറച്ച് നേരം ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണത് നല്ലതാണ്. പിന്നെ ഇതാ ഒരു എട്ടല്ലി വെളുത്തുള്ളി, എട്ട് ചെറിയ പച്ചമുളക്, അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് പീസ് ഇഞ്ചി, ഇത്രയും എടുത്താണ്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ വലിയ ജീരകവും കൂടി ഇട്ട് കൊടുത്താണ്ട് ഇത് നന്നായിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണേ. ഓയിലൊന്ന് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി പച്ചമുളകൊക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഇത് കുറച്ച് നേരമൊക്കെ വഴറ്റി അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറ്റിയെടുത്താണ്. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കണേ. ഇപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മീഡിയം സൈസിൽ തന്നെയുള്ള രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞാണ്ട് ഇട്ട് കൊടുക്കണേ. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഒരു കുമ്പാരം പോലെ ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. അത്രയും തന്നെ തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മൂന്നുമില്ല, അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ മസാലയിൽ നന്നായിട്ട് മിക്സ് ആക്കി എടുത്താണ്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നാണ്ട് ഇളക്കി കൊടുക്കണേ. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഇവിടെ ഒരു പകുതിയിലും കൂടുതൽ വെന്ത് വന്നാണ്. ഇനി ബാക്കിയുള്ളത് നമുക്ക് റൈസിൻ്റെ കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അരി വെള്ളമൊക്കെ ഊറ്റിയെടുത്താണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്താണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം കണക്കിന് രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൽ ചിക്കനൊക്കെ വേവിച്ചപ്പോൾ ചിക്കനൊക്കെ ഇറങ്ങി വന്ന വെള്ളം ഒരു അര കപ്പോളം അതിലുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി രണ്ടര കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ റൈസിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തിളച്ച ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് റൈസ് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ ഇതാണ്ടില്ലേ മുകളിൽ ഇതുപോലെ വന്ന് നിൽക്കുന്നുണ്ടാകും. അപ്പോൾ ഈ സമയത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താലാണ് എല്ലായിടത്തും മസാലയൊക്കെ കറക്റ്റായിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ അഞ്ച് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് വെന്ത് വന്നോളെ. അപ്പോൾ ഇതാ വീണ്ടും ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണേ. അപ്പോഴേക്കും ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ചിക്കനും റൈസൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മളെ ഇറച്ചി ചോറ് തയ്യാറാക്കാനായിട്ട്. പിന്നെ ചിക്കൻ വെച്ച് മാത്രമല്ല ബീഫ് വെച്ചും മട്ടൻ വെച്ചൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബീഫായിട്ടൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.